എന്താ ഇത്ര മനോഹരമായി സുപ്രഭാതം അല്ലേ? നല്ല പൂക്കളും ചെടികളും മന്ദാരപ്പൂ നോക്ക് എന്ത് ഭംഗിയാണെന്ന്, കിളികളുടെ കളകളാരവവും പിന്നെ അതുപോലെ തന്നെ ഉണ്ടോ എത്ര മനോഹരമാണ് അവരുടെ സൗന്ദര്യം. നോക്കൂ, എത്ര ഭംഗിയാണ് ഉണ്ടോ. നമ്മുടെ ഈ പ്രകൃതി എത്ര സുന്ദരമാണ്. പ്രഭാതത്തിൽ കിളികളുടെ കരച്ചിൽ, അണ്ണാറക്കണ്ണന്മാർ സകുടുംബം വന്ന് തുള്ളിക്കളിക്കുന്നു. പിന്നെ തെച്ചി തെച്ചിപ്പൂവെല്ലാം കൊഴിഞ്ഞു പോയി. അവർ സങ്കടം പറയുന്നു, ഞങ്ങളെല്ലാം കൊഴിഞ്ഞു പോയി, അവരുടെ വസന്തം കഴിഞ്ഞു എന്നൊക്കെ അവർ സങ്കടപ്പെടുന്നു. പിന്നെ അതുപോലെ തന്നെ കിളികളുടെ കളകളാരവം, അണ്ണാറക്കണ്ണൻ്റെ തുള്ളിക്കളിക്കൽ, ഉപ്പൻ ഉപ്പിടുന്നു. ഇങ്ങനെ എത്രമാത്രം സുന്ദരമാണ് നമ്മുടെ കേരളം. വേറെ എവിടെ കിട്ടും ഇത്രയും മനോഹാരിതയും ഇത്രയും പ്രശാന്തതയും ഇത്രയും എന്താ പ്രകൃതി ഭംഗിയും. ഇതാ തഴുതാമയാണ് കേട്ടോ, തഴുതാമ അങ്ങനെ നിൽക്കുന്നു. എൻ്റെ കുഞ്ഞു തോട്ടം, നിങ്ങൾക്കൊക്കെ വലിയ തോട്ടമല്ലേ? എനിക്ക് എന്നെപ്പോലെ തന്നെ എൻ്റെ തോട്ടവും എൻ്റെ ഗാർഡനും ഒക്കെ വയസ്സായി. എൻ്റെ ഗാർഡനൊക്കെ വയസ്സായി. അലോവേര ഒക്കെ ഇങ്ങനെ നിൽക്കുന്നു. നോക്കൂ, ഏത് രാജ്യത്ത് ഉണ്ട് ഇത്രയും ഭംഗി. സുപ്രഭാതം എത്ര നല്ലതാണല്ലേ. എൻ്റെ കുഞ്ഞു തോട്ടം, നിങ്ങളുടെയൊക്കെ വലിയ തോട്ടം അല്ലേ? എൻ്റെ കുഞ്ഞു തോട്ടം നോക്കൂ, എല്ലാം ഉണ്ട് കണ്ടോ. പയറൊക്കെ കഴിഞ്ഞ ആഴ്ച എനിക്ക് രണ്ട് പയർ ഇതിൽ നിന്ന് കിട്ടി. ഇത് കോവൽ, മുരിങ്ങ, ഇത്രയും സ്ഥലത്താണ് എല്ലാം കേട്ടോ. കൊച്ചു തോട്ടം. ഇതാ നമ്മുടെ വിശേഷപ്പെട്ട സാമ്പാർ ചീര. ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വരുന്നില്ലേ? കാരണം നിങ്ങൾക്കൊക്കെ എത്ര നല്ല ഉദ്യാനമാണല്ലേ. സരസ്വതി ടീച്ചറുടെ വികൃതികളെന്ന് കണക്കാക്കിയാൽ മതി ഇത് നിങ്ങൾ കേട്ടോ. നോക്കൂ, ഒരു കുട്ടി പ്ലാവുകളെല്ലാം വെട്ടിക്കളഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഒരു കുട്ടി പ്ലാവ് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, കുഞ്ഞത്. ഇതായി വരുന്നത് ഏത് കാലത്ത്? മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്നതാണെന്നാണ് പറഞ്ഞത്. മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നു. ഇതാ ഓരോരുത്തരങ്ങനെ നിൽക്കുന്നതല്ലേ. മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുമെന്നൊക്കെ പറഞ്ഞു. ദൈവത്തിന് തന്നെ അറിയാം. കാന്താരിയിലൊക്കെ ഇപ്പോഴും ഇതൊക്കെ ഉണ്ട്. ഇതാ കോവലാണ് കേട്ടോ. കോവല് കോവലങ്ങനെ വരുന്നേ ഉള്ളൂ. പൂത്തു തുടങ്ങി ഉണ്ടോ, പൂത്തു തുടങ്ങി. കോവൽ പൂത്തു തുടങ്ങി. ആ പൂത്തു തുടങ്ങി.
അങ്ങനെ പിന്നെ ഞാൻ ഇന്നിപ്പോൾ എന്താണെന്നറിയോ, ദേ ഇവിടെയൊക്കെ വെണ്ടയുണ്ട്. ഈ സുപ്രഭാതത്തിലേ കുറച്ച് രാജ്യങ്ങളിലൊക്കെ ഞാൻ പോയല്ലോ, അവിടെയൊന്നും ഇത്രയും ഭംഗി ഞാൻ കണ്ടിട്ടില്ല. ആ പ്രഭാതമാകുമ്പോഴത്തെ ആ കിളികളുടെയൊക്കെ ഒരു കിളി കിളികൾ പാടുകയാണ് സത്യത്തിലല്ലേ, അവയുടെ പാട്ടും അതുപോലെ തന്നെ ദാ കേൾക്കുന്നില്ലേ? ഇത്രയും നേരം ഇവിടെ എന്നാ കലവലയായിരുന്നെന്നറിയാമോ? കുറേ അണ്ണാറക്കണ്ണന്മാർ ഒന്നിച്ച് വന്നിട്ട് അങ്ങ് ബഹളമായിരുന്നു. അമ്മയും അച്ഛനും മക്കളും എല്ലാവരും കൂടെ വന്നത് കേട്ടോ. വന്നിട്ടങ്ങനെ തുള്ളിക്കളിയും ചാട്ടവും, അങ്ങോട്ട് ചാട്ടം ഇങ്ങോട്ട് ചാട്ടം, അതിനിടയിൽ കൂടെ ഉപ്പൻ്റെ കരച്ചിൽ, ഉപ്പൻ്റെ കരച്ചിലില്ല, ഉപ്പൻ ഉപ്പിടുന്നു എന്നല്ലേ നമ്മൾ പറയാറ്, ഉപ്പനെന്നും ഉപ്പിടുന്നെന്നും ഒക്കെ അല്ലേ പറയാറ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു പ്രഭാതം കൂടി കടന്നു പോയിരിക്കുന്നു. എല്ലാവർക്കും ഒരു സുപ്രഭാതം നേരുന്നു. സുപ്രഭാതം. കിളികൾ കിടന്ന് അലയ്ക്കുന്നുണ്ട്. ഇത്ര വർണ്ണാഭമായ നമ്മുടെ ഭൂമി. പാലുകാരൻ വന്നു കേട്ടോ.